കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus two point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis two point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക, ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. So all the best for your upcoming IGNOU exams. Thank you.
Hi, നമ്മളിന്നിവിടെ നോക്കുന്നത് എം ബി എയുടെ M M P C zero zero five Quantitative Analysis for Managerial Application എന്ന് പറയുന്ന പ്രോബ്ലം പേപ്പറിന്റെ അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് നമ്മളിവിടെ നോക്കുന്നത്. ഫസ്റ്റ് നമ്മൾ നോക്കുന്ന കാര്യങ്ങൾ ജനറൽ അനാലിസിസ് ആണ്. ജനറൽ അനാലിസിസിൽ നമ്മൾ നോക്കുന്ന പറയുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ, ഈ ഒരു പി വൈ ക്യു നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് ഡിസംബർ ട്വന്റി വൺ തൊട്ട് ഡിസംബർ ട്വന്റി ത്രീ വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബേസിസിലാണ് നമ്മളൊരു പി വൈ ക്യു ചെയ്യുന്നത്. അപ്പൊ ഈ അഞ്ച് വർഷത്തെ അല്ലെങ്കിൽ അഞ്ച് പ്രാവശ്യത്തെ അഞ്ച് പ്രാവശ്യം നടന്ന ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തിട്ടാണ് പി വൈ ക്യു നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അതിൽ നോട്ട് ചെയ്യേണ്ട കാര്യങ്ങളും അതിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തിട്ടാണ് പി വൈ ക്യു ചെയ്തിരിക്കുന്നത്. അപ്പൊ M M P C zero zero five എന്ന് പറയുന്ന സബ്ജക്റ്റിൽ മെയിൻ ആയിട്ട് കവർ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എന്ത് ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിൽ കൂടുതലായിട്ട് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ data collection and analysis, probability and probability distribution, sampling and sampling distribution, forecasting methods. അപ്പോൾ ഇതിന്റെ ബേസിസിൽ നമ്മൾ കാര്യങ്ങൾ എടുത്തിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പോർഷൻസിൽ നമുക്ക് പഠിക്കാനുള്ളത്. നാല് ബ്ലോക്കിലായിട്ട് നമുക്ക് data collection and analysis, probability and probability distribution, sampling and sampling distribution, forecasting method. അപ്പൊ ഇത്രയും ഈ ഒരു എൻറ്റയർ സിലബസിനെ കവർ ചെയ്താണ് നമുക്ക് ക്വസ്റ്റ്യൻസ് പൊതുവെ വരുന്നത്. ഡിസംബർ ട്വന്റി വണ്ണിൽ നമുക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് പ്രോബബിലിറ്റി സാമ്പിളിംഗ് മെത്തേഡ് യൂണിറ്റ് നയനിലെ, കോറിലേഷൻ കോഎഫിഷ്യന്റ് യൂണിറ്റ് ഫോർട്ടീനിലെ, mean height and Z Z table application unit ടെന്നിലെ, forecasting for long term decision unit thirteen, probability theory unit five, short note vary ചില പല നോട്ട് എന്ന് വെച്ചാൽ ഷോർട്ട് നോട്ട് എന്ന് പറഞ്ഞാൽ ഏതാണ്, കൈ സ്ക്വയർ എന്താണ്, ഇസഡ് ടെസ്റ്റ് എന്താണ്, ടി ടെസ്റ്റ് എന്താണ്, സാമ്പിളിംഗ് എന്നാൽ എന്താണ്, അല്ലെങ്കിൽ ക്ലസ്റ്റർ സാമ്പിളിംഗ് എന്താണ് എന്നതിനെ ബേസ് ചെയ്ത് ഷോർട്ട് നോട്ട് നമുക്ക് പല യൂണിറ്റിൽ നിന്ന് നമുക്ക് വരാറുണ്ട്. അതേപോലെ ക്ലാസിഫിക്കേഷൻ ഓഫ് ഡേറ്റ ബേസ് ചെയ്ത് നമുക്ക് ക്വസ്റ്റ്യൻസ്, പിന്നെ probability of heads in coin toss, means coin toss ചെയ്ത് അതിൽ എത്ര ചാൻസ് ആണ് ഹെഡ് വരാൻ അല്ലെങ്കിൽ ടെയിൽ വരാൻ ചാൻസ് എത്ര എന്ന് യൂണിറ്റ് സിക്സിൽ പ്രോബബിലിറ്റിയെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് ഡിസംബർ ട്വന്റി വണ്ണിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അടുത്തത് ഡിസംബർ ട്വന്റി ടൂവിലെ ക്വസ്റ്റ്യൻസ് ആണ്. അരിത്തമെറ്റിക് മീൻ എന്താണ്, യൂണിറ്റ് ത്രീയെ ബേസ് ചെയ്ത്. എക്സ്പൊണൻഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ എന്താണ്, യൂണിറ്റ് സെവനെ ബേസ് ചെയ്ത്. Standard deviation unit four, correlation coefficient unit fourteen, chi square distribution unit twelve, short notes പല യൂണിറ്റിൽ നിന്നും എടുത്തിട്ടുള്ള ഷോർട്ട് നോട്ട്സും പിന്നെ കോഎഫിഷ്യന്റ് കോറിലേഷനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോബ്ലം നമുക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു യൂണിറ്റ് ഫോർട്ടീനെ ബേസ് ചെയ്ത്. Binomial Bernoulli process and binomial ഡിസ്ട്രിബ്യൂഷനെ base ചെയ്ത് യൂണിറ്റ് സിക്സിൽ നിന്ന് നമുക്കൊരു ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തത് ജൂൺ ട്വന്റി ടു ആണ്. ജൂൺ ട്വന്റി ടൂവിൽ വരുമ്പോഴത്തേക്കും നമുക്ക് നോക്കുമ്പോൾ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ റിപ്പീറ്റഡ് ആയിട്ട് കാണാം. പക്ഷെ പുതിയ ക്വസ്റ്റ്യൻസ് കുറേ ചോദിച്ചിട്ടുള്ളതാണ്. ജൂൺ ട്വന്റി ടൂവിൽ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ യൂണിറ്റ് ഫോർട്ടീനിലെ ചോദിച്ചു. അരിത്തമെറ്റിക് മീൻ കാൽക്കുലേഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു യൂണിറ്റ് ത്രീയിൽ നിന്ന്. കോറിലേഷൻ കോഎഫിഷ്യന്റ് റിപ്പീറ്റഡ് ആണ് യൂണിറ്റ് ഫോർട്ടീനിൽ. ടൈം സീരീസ് അനാലിസിസ് യൂണിറ്റ് സിക്സ്റ്റീനിൽ, ഡേറ്റ ഡിസിഷൻ തിയറി യൂണിറ്റ് എയ്റ്റിലെ ഷോർട്ട് നോട്ട്സ് അത് പല യൂണിറ്റിൽ നിന്ന് നമുക്ക് വരുന്നുണ്ട്. ബാറ്ററി ലൈഫ് അനാലിസിസ് എന്ന് പറയുന്നത് അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷനാണ്. ബാറ്ററി ലൈഫ് അനാലിസിസിനെ ബേസ് ചെയ്ത് പ്രോബ്ലം ചോദിച്ചിട്ടുണ്ട്. ഹൈപ്പോത്തിസിസ് ടെസ്റ്റിംഗ് ഇൻ യൂണിറ്റ് ലെവനെ ബേസ് ചെയ്ത് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അടുത്തത് ജൂൺ ട്വന്റി ത്രീയിലാണ്. ഫോർകാസ്റ്റിംഗ് ഇൻ ബിസിനസ് യൂണിറ്റ് തേർട്ടീനിലെ ടൈം സീരീസ് ഒക്കെ വരുന്ന യൂണിറ്റ് തേർട്ടീനിൽ വന്ന ക്വസ്റ്റ്യൻ ആണത്. അതേപോലെ പ്രോബബിലിറ്റി ഇൻ എക്സാമിനേഷൻ യൂണിറ്റ് സിക്സിന്, പിന്നെ ബൗലെ മെഷേഴ്സ് ഓഫ് സ്ക്യൂനെസ് അത് യൂണിറ്റ് ഫോർട്ടീനിൽ വരുന്നുണ്ട്. പിന്നെ ക്വസ്റ്റിനർ ഡിസൈനിങ്, അതുപോലെ hypothesis test for means, correlation coefficient unit fourteen again മൂന്നാമത്തെ തവണയാണ് അത് റിപ്പീറ്റ് ചെയ്യുന്നത്. Then short note December twenty ത്രീയിലെ latest ആയിട്ട് നടന്ന ക്വസ്റ്റ്യനിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ളതാണ്. സാമ്പിളിംഗ് യൂണിറ്റ് നയനിലെ സാമ്പിളിംഗ് എന്താണെന്നും മീഡിയൻ കാൽക്കുലേഷൻ അതൊരു പ്രോബ്ലം ആയിരുന്നു. Exponential distribution unit seven, decision criteria unit eight, mean and standard deviation estimation ഒരു പ്രോബ്ലം ആണ് യൂണിറ്റ് ത്രീയിൽ നിന്ന്. Rank correlation coefficient unit fourteen again repeat ചെയ്യുന്നു. പിന്നെ ഷോർട്ട് നോട്ട്. അപ്പം ഈ ഒരു അനാലിസിസ് തന്നെ നോക്കുമ്പോൾ യൂണിറ്റ് ഫോർട്ടീനിലെ കോഎഫിഷ്യന്റ് ഓഫ് കോറിലേഷനിൽ നിന്ന് മൂന്ന് പ്രാവശ്യം ഒരു നാല് പ്രാ നാല് പ്രാവശ്യം നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഈ ഇതിന്റെ ബേസിസിൽ അനലൈസ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കുന്നത് ഫ്രീക്വന്റ് ആയിട്ട് ചോദിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് കോറിലേഷൻ കോഎഫിഷ്യന്റ് ആണ്. അതൊരു നാല് പ്രാവശ്യം നമുക്ക് ചോദിച്ചിട്ടുണ്ട്. പ്രോബബിലിറ്റി ആൻഡ് സാമ്പിളിംഗ് മെത്തേഡും അതേപോലെ തന്നെ descriptive descriptive statistics means mean, median, mode, standard deviation എന്താണ്, അതൊക്കെ എന്ന് പറഞ്ഞ ഒരു എസ്സേ എഴുതുന്ന രീതിയിൽ നമുക്ക് തിയറി ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഹൈപ്പോത്തിസിസ് ടെസ്റ്റിങ്ങും നമുക്ക് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ തിയറട്ടിക്കൽ ക്വസ്റ്റ്യൻസ്, പ്രോബബിലിറ്റിയുടെ തിയറി എഴുതാൻ നമുക്ക് ചോദിക്കാറുണ്ട്, ഡിസിഷൻ തിയറി ചോദിക്കാറുണ്ട്. അതേപോലെ ഡേറ്റ ക്ലാസിഫിക്കേഷൻ, ഡേറ്റ കളക്ഷൻ്റെ പല മെത്തേഡ് ഏതൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് ഡേറ്റ നമ്മൾ കളക്ട് ചെയ്യുന്നത്. പിന്നെ ഫോർകാസ്റ്റിങ്ങിനെ ബേസ് ചെയ്ത് ടൈം സീരീസിനെ ഇൻഡെക്സ് നമ്പറിനെ വെച്ചിട്ടൊക്കെ നമുക്ക് തിയറി not ചോദിക്കാറുണ്ട്. പിന്നെ കാൽക്കുലേഷൻ ആണ്. കാൽക്കുലേഷൻ കൂടുതലായിട്ടും വരുന്നത് നമുക്ക് വരുന്നത് പ്രോബബിലിറ്റി, കോറിലേഷൻ പോർഷനിൽ നിന്നൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ടും കണക്ക് അല്ലെങ്കിൽ ഒരു പ്രോബ്ലം റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് നമുക്ക് വരുന്നത്. ഷോർട്ട് നോട്ട് വരുന്നത് നമുക്കൊരു ബ്രോഡ് ലെവലിലാണ്, സിലബസിനെ എൻറ്റയർ കവർ ചെയ്യുന്ന രീതിയിലാണ് ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കുന്നത്. പിന്നെ ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാറുണ്ട്. കറണ്ട് സിനാറിയോനെ ബേസ് ചെയ്ത്, ഫോർകാസ്റ്റിങ്ങിനെ ബേസ് ചെയ്തിട്ട് ഡിസിഷന്റെ ഒരു ഡിസിഷൻ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു തീരുമാനങ്ങൾ എടുക്കുന്നതിന് നമ്മൾ എഫക്ട് ചെയ്യുന്ന രീതിയിൽ കോറിലേഷൻ, റിഗ്രഷനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഫോർകാസ്റ്റിങ്ങിൽ വരാറുണ്ട്. അതേപോലെ ഡൈവേഴ്സ് കവറേജിനകത്ത് ഇത് എക്സാമിനകത്ത് എൻറ്റയർ യൂണിറ്റിനെ കവർ ചെയ്ത ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇപ്പൊ റീസെന്റ് ആയിട്ട് കഴിഞ്ഞ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കുവാണെങ്കിൽ തന്നെ പ്രീവിയസ് ഇയർ വെച്ച് നമ്മൾ നോക്കി നോക്കി പഠിച്ചാലും ശരി ക്വസ്റ്റ്യൻസിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും സിലബസ് എൻറ്റയർ കവർ ചെയ്ത ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിന്റെ ഒരു ബേസിക് കൺക്ലൂഷനിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് തിയറിയും അതേപോലെ തന്നെ പ്രോബ്ലത്തിനും ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസിനും ഒരേപോലെ പ്രാധാന്യമുണ്ട്. എന്നാലും ആസ് എ പ്രോബ്ലം പേപ്പർ ആയതുകൊണ്ട് തന്നെ എന്താണ് നമുക്ക് പ്രാക്ടിക്കൽ പ്രോബ്ലം അല്ലെങ്കിൽ കമ്പ്യൂട്ടേഷനകത്താണ് കൂടുതൽ ഇമ്പോർട്ടൻസ് നമുക്ക് വരുന്നത്. ഇത് ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ് തന്നിരിക്കുന്നത്. ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസിൽ നോക്കുമ്പോൾ നമുക്ക് ഒരു അഞ്ച് വർഷ അഞ്ച് പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബേസിസിലാണ്. അതിൽ ബ്ലോക്ക് ഫോർ ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കാണിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ഫോറിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ നോക്കുന്നത് ബ്ലോക്ക് വണ്ണിൽ നിന്നും ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ ബ്ലോക്ക് ഫൈവിൽ നിന്നും അത് റെലവെന്റ് ഒരു ഒറ്റ വേവിൽ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ഫോർ നോക്ക് ഫോർ ബ്ലോക്ക് ഫൈവ് നോക്കുക, ബ്ലൂ കളറിൽ കാണിച്ചിരിക്കുന്ന ബ്ലോക്ക് ഫൈവിൽ നിന്നും ഈക്വൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അത് അടുത്തത് percentage of question per block, ഓരോ ബ്ലോക്കിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നതാണ്. ഈക്വൽ ഇമ്പോർട്ടന്റ് ആയിട്ട് തന്നെ ബ്ലോക്ക് ഫൈവിൽ നിന്ന് ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അത് ഒരു സമയത്ത് ജൂൺ ട്വന്റി ത്രീയിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നതും ഏതിൽ നിന്നാണ്? ബ്ലോക്ക് ഫൈവിൽ നിന്നാണ്. അപ്പോൾ തന്നിരിക്കുന്ന ഡേറ്റയെ ബേസ് ചെയ്ത് നമുക്ക് നോക്കുമ്പോൾ, തന്നിരിക്കുന്ന ഡയഗ്രത്തെ ബേസ് ചെയ്ത് നമ്മൾ നോക്കുമ്പോൾ ബ്ലോക്ക് ടു പ്രോബബിലിറ്റി ആൻഡ് ഡിസ്ട്രിബ്യൂഷനും ബ്ലോക്ക് ഫൈവ് ഫോർകാസ്റ്റിംഗ് മെത്തേഡുമാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ബ്ലോക്ക് ടൂവും ബ്ലോക്ക് ഫൈവ്. ബ്ലോക്ക് ഫോറിൽ ഫോർകാസ്റ്റിംഗിന്റെ മെത്തേഡ് പറയുന്നതും വളരെ ഇമ്പോർട്ടന്റ് തന്നെയാണ്. Block one data collection and അനാലിസിസും block three സാമ്പിളിങ്സും theory ക്വസ്റ്റ്യൻസും നമുക്ക് കൂടുതൽ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ percentage of questions per block എന്ന് പറയുന്നതിൽ നോക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ബ്ലോക്ക് ടൂവും ഫൈവും ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുന്നത്. അതേപോലെ ബ്ലോക്ക് ഫോറിൽ നിന്നും ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്താ? കൺസിസ്റ്റന്റ് ആയിട്ട് ക്വസ്റ്റ്യൻ നമുക്ക് വരുന്നുണ്ട്. ബ്ലോക്ക് വൺ ആൻഡ് ത്രീയിൽ നിന്നും ക്വസ്റ്റ്യൻസ് നമുക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതിലൊരു കൺക്ലൂഷനിൽ നോക്കുവാണെങ്കിൽ ബ്ലോക്ക് ടു ആയ പ്രോബബിലിറ്റി ആൻഡ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനും ബ്ലോക്ക് ഫൈവ് ആയിട്ടുള്ള ഫോർകാസ്റ്റിംഗ് മെത്തേഡുമാണ് വളരെ ഇമ്പോർട്ടന്റ്. അതേപോലെ തന്നെ മോഡറേറ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് ബ്ലോക്ക് വൺ ഡേറ്റ കളക്ഷനും അതേപോലെ തന്നെ ബ്ലോക്ക് ത്രീ ആയ സാമ്പിളിംഗ് ആൻഡ് സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂഷനും. പിന്നെ വേരിയബിൾ ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും നമ്മൾ വന്ന് കാണുന്നത് അല്ലെങ്കിൽ വളരെ ഇമ്പോർട്ടന്റ് തന്നെയാണ്, പക്ഷെ ഫ്രീക്വന്റ് ആയിട്ട് അപ്പിയർ ചെയ്യാത്ത ക്വസ്റ്റ്യൻസ് ആണ് ഫോർകാസ്റ്റിംഗ് മെത്തേഡ് എന്ന് പറയുന്ന ബ്ലോക്ക് ഫോറിലെ കാര്യങ്ങൾ. അടുത്തത് യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ്. യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കുമ്പോൾ തന്നെ യൂണിറ്റ് ടൂവിൽ നിന്ന് നമുക്ക് ഏകദേശം നല്ല രീതിയിലൊരു ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് ഈ ഒരു ഡയഗ്രത്തിൽ നോക്കുമ്പോൾ. അതേപോലെ heat map of questions distribution per unit over exams, ഓരോ എക്സാംസിലും ഏതൊക്കെ യൂണിറ്റിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് അതിൽ നിങ്ങൾ നോക്കുക. ലാസ്റ്റ് യൂണിറ്റ് ഫൈവ് ടു to നോക്കുമ്പോഴത്തേക്കിന് എല്ലാ ആ ഒരു യൂണിറ്റിൽ നിന്ന് നമുക്ക് അല്ലെങ്കിൽ ആ ഒരു പോർഷൻസിൽ നിന്നും എല്ലാ എക്സാംസിലും നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ സെക്കൻഡ് ലാസ്റ്റ് വന്നിരിക്കുന്ന യൂണിറ്റ് ബേസ് ചെയ്ത് നോക്കുമ്പോഴും എന്താണ് ക്വസ്റ്റ്യൻസ് ഫുൾ എക്സാംസിൽ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വിഷ്വലൈസേഷനെ ബേസ് ചെയ്ത് നമ്മൾ നോക്കുമ്പം യൂണിറ്റ് ടൂവിലെ സെക്കൻഡ് പാർട്ട് പ്രസന്റേഷൻ ഓഫ് ഡേറ്റയും യൂണിറ്റ് ഫൈവിലെ ബേസിക് കോൺസെപ്റ്റ് ഓഫ് പ്രോബബിലിറ്റിയുമാണ് ഹൈ ഇമ്പോർട്ടന്റ്. യൂണിറ്റ് ടു ടൂവിലെ സെക്കൻഡ് പാർട്ടായ പ്രസന്റേഷൻ ഓഫ് ഡേറ്റയും യൂണിറ്റ് ഫൈവിലെ ഫസ്റ്റ് പാർട്ടായിട്ടുള്ള ബേസിക് കോൺസെപ്റ്റ് ഓഫ് പ്രോബബിലിറ്റി എന്താണോ അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കാണിക്കുന്നത്. അതേപോലെ തന്നെ യൂണിറ്റ് ത്രീയിലെ measures of variance of and സ്ക്യൂനെസും അതേപോലെ യൂണിറ്റ് ഫൈവിലെ സെക്കൻഡ് പോർഷനായ ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനും യൂണിറ്റ് ഫോറിന്റെ ഫസ്റ്റ് പോർഷനായ ഡിസിഷൻ തിയറിയും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഫ്രീക്വന്റ് ആയിട്ട് നമുക്ക് വരുന്നുണ്ട്. അപ്പൊ നമുക്കത് എന്താണ് ഈ വരുന്ന എക്സാംസിൽ നമുക്കത് പ്രതീക്ഷിക്കാവുന്നതാണ്. യൂണിറ്റ് വൺ ടു വൺ അല്ലെങ്കിൽ വൺ യൂണിറ്റ് വണ്ണിലെ ഫസ്റ്റ് പോർഷനായ കളക്ഷൻ ഓഫ് ഡേറ്റയും യൂണിറ്റ് ത്രീയിലെ ഫസ്റ്റ് പോർഷനായ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസിയും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അത് വളരെ കുറച്ചാണെങ്കിലും ശരി നമ്മുടെ ഈ ഒരു എക്സാമിലും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. പിന്നെ heat map question paper distribution unit over examination നോക്കുമ്പോൾ അതിന്റെ ഒരു ഒബ്സർവേഷൻ ബേസ് ചെയ്ത് നോക്കുമ്പോൾ യൂണിറ്റ് വിത്ത് കൺസിസ്റ്റന്റ് ആയിട്ട് പ്രസന്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ യൂണിറ്റ് ടുവിന്റെ സെക്കൻഡ് പാർട്ടും യൂണിറ്റ് ഫൈവിന്റെ ഫസ്റ്റ് പാർട്ടും, അതേപോലെ തന്നെ വേരിയബിൾ ആയിട്ട് പ്രസന്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് യൂണിറ്റ് ഫോറിലെ ഫസ്റ്റ് പാർട്ടും അതേപോലെ യൂണിറ്റ് ഫോറിലെ സെക്കൻഡ് കാര്യങ്ങളും. പിന്നെ എക്സാമിനെ സ്പെസിഫിക് ആയിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ some unit like three third യൂണിറ്റിലെ ഫസ്റ്റ് പോർഷനും യൂണിറ്റ് വണ്ണിന്റെ ഫസ്റ്റ് പോർഷനും നമുക്ക് എന്താണ് ഒരു മോഡറേറ്റ് ലെവലിൽ നമ്മൾ പരീക്ഷയ്ക്ക് കണ്ടുവരുന്ന പോർഷൻസ് ആണ്. അപ്പൊ ഈ ഒരു എന്താണ് നമ്മുടെ വിഷ്വലൈസേഷന്റെ ബേസ് ചെയ്ത് ഗ്രാഫിന്റെ ബേസ് ചെയ്ത് നമ്മൾ നോക്കുമ്പോൾ ഒരു ജനറൽ കൺക്ലൂഷനിൽ എത്തുമ്പോൾ ഫ്രീക്വന്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട യൂണിറ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് ടൂവിലെ സെക്കൻഡ് പോർഷനായ പ്രസന്റേഷൻ ഓഫ് ഡേറ്റയും യൂണിറ്റ് ഫൈവിലെ ഫസ്റ്റ് പോർഷനായ ബേസിക് കോൺസെപ്റ്റ് ഓഫ് പ്രോബബിലിറ്റിയുമാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. മോഡറേറ്റ് ലെവലിലുള്ളതാണ് യൂണിറ്റ് വണ്ണിലെ കളക്ഷൻ ഓഫ് ഡേറ്റയും യൂണിറ്റ് ത്രീയിലെ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസിയും നമുക്ക് മോഡറേറ്റ് ലെവലിലുള്ളതാണ്. പിന്നെ വേരിയബിൾ യൂണിറ്റിലുള്ളത് യൂണിറ്റ് ഫോറിലെ ഡിസിഷൻ തിയറിയും അതേപോലെ യൂണിറ്റ് ഫോറിലെ സെക്കൻഡ് പാർട്ടിൽ വരുന്ന കണ്ടിന്യൂസ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനും നമുക്ക് എന്താണ് വേരിയബിൾ യൂണിറ്റ് മീൻസ് വരാൻ വരാതിരിക്കാനും സാധ്യതയുള്ളതാണ്. അടുത്തത് ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ് നോക്കുന്നത്. അപ്പോൾ ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് നോക്കുമ്പോൾ പ്രോബബിലിറ്റി തിയറിക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. അതേപോലെ തന്നെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ, പിന്നെ designing a questionnaire, classification of data എന്ന് പറയുന്നതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോർഷൻസ് ആണ്. അതുപോലെ heat map of question distribution per topic over examination. എക്സാമിനേഷന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നോക്കാൻ പ്രോബബിലിറ്റി തിയറി തന്നെയാണ്. ഈ ഒരു ഹീറ്റ് മാപ്പിൽ നമ്മൾ നോക്കുമ്പോഴും പ്രോബബിലിറ്റി തിയറിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് കാണുന്നത്. അപ്പൊ ഈ ഒരു വിഷ്വലൈസേഷന്റെ സമ്മറി നോക്കുമ്പോൾ probability theory is the most frequently questions topic എന്ന് വെച്ചാൽ പ്രോബബിലിറ്റി തിയറിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കാണുന്നത്. അതുകൂടാതെ തന്നെ standard deviation, designing a questionnaire, discrete probability distribution എന്ന് പറയുന്നത് ഹൈ ഫ്രീക്വന്റ് ആയിട്ട് തന്നെ നമുക്ക് ചോദിച്ചിട്ട് കണ്ടിട്ടുള്ള പോർഷൻസ് ആണ്.
പിന്നെ total number of questions per topic. ഒരു ടോപ്പിക്കിൽ നിന്ന് നമുക്ക് എന്തുമാത്രം ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം നോക്കുകയാണെങ്കിൽ പ്രോബബിലിറ്റി തിയറിയിൽ നിന്ന് നമുക്ക് കൂടുതൽ എന്തായാലും എക്സാമിന് ഒരു ഹൈ മാർക്കിനുള്ള അല്ലെങ്കിൽ നല്ലൊരു ഇരുപത് മാർക്കിന് മാക്സിമം മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് പ്രോബബിലിറ്റി തിയറിയിൽ നിന്ന് ചോദിക്കും. പിന്നെ അതേപോലെ standard deviation, designing a questionnaire, discrete probability distribution എന്ന് പറയുന്നതും ഈക്വലി ഇമ്പോർട്ടന്റ് തന്നെയാണ്. പിന്നെ ലെസ് ഫ്രീക്വൻസ് ടോപ്പിക് എന്ന് പറയുന്നത് method of collect collecting primary data and hypothesis testing procedure എന്ന് പറയുന്നത് വളരെ ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചു വരുമെന്ന് പറയാനൊക്കത്തില്ല. ഈ ഒരു ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനലൈസ് ചെയ്യുമ്പോൾ അത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച് നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ എന്നാൽ വളരെ ഇമ്പോർട്ടന്റ് തന്നെയാണ്. പിന്നെ ഹീറ്റ് മാപ്പ് അനാലിസിസ് നമ്മൾ നോക്കുവാണെങ്കിൽ probability theory and standard deviation ആണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുന്നത്. അതേപോലെ classification of data and designing ക്വസ്റ്റ്യനെയറും equally important തന്നെയാണ്. പിന്നെ primary data, primary and secondary data, അതേപോലെ കൺസ്ട്രക്ഷൻ ഓഫ് ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നതൊക്കെ എന്താ ഒരു മോഡറേറ്റ് ലെവലിൽ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പൊ ഈ ഒരു വിഷ്വലൈസേഷന്റെ സമ്മറി നമ്മൾ നോക്കുമ്പോൾ ഹൈ ഫ്രീക്വന്റ് ആയിട്ട് വരാൻ സാധ്യതയുള്ള, ഹൈ ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ടോപ്പിക് എന്ന് പറയുന്നത് പ്രോബബിലിറ്റി തിയറി തന്നെയാണ്. അതേപോലെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ, അതേപോലെ മോഡറേറ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ designing a questionnaire, discrete probability distribution ആണ്. പിന്നെ ഒരു വേരിയബിൾ ഫ്രീക്വൻസി ടോപ്പിക് എന്ന് പറയുന്നത് classification of data, measures of central tendency. പിന്നെ ചോദിക്കാൻ ഏറ്റവും സാധ്യത കുറവുള്ളതാണ് primary and secondary data, method of collecting primary data, hypothesis testing. കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള കാര്യങ്ങളാണ്, പക്ഷേ ഈ ഒരു പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാൻ സാധ്യത കുറവാണ്, കാരണം അത് അധികം റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള കാര്യങ്ങളല്ല. പിന്നെ മാർക്ക് വൈസ് വെയിറ്റേജ് അനലൈസ് ചെയ്യുമ്പോൾ പ്രോബബിലിറ്റി തന്നെയാണ് ഏറ്റവും കൂടുതൽ മാർക്കിനെ ചോദിച്ചിട്ടുള്ളത്. രണ്ടാമത് ചോദിച്ചിട്ടുള്ളത് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണ്. പിന്നെ average mark per topic same കാര്യങ്ങൾ തന്നെയാണ്, പ്രോബബിലിറ്റി തിയറിയും അതേപോലെ സ്റ്റാൻഡേർഡ് ഡീവിയേഷനുമാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു വിഷ്വലൈസേഷനെ ബേസ് ചെയ്ത് നമ്മൾ നോക്കുമ്പോൾ പ്രോബബിലിറ്റി തിയറി തന്നെയാണ് ടോട്ട് ഹയസ്റ്റ് ടോട്ടൽ മാർക്കിൽ ഒരു നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ അതിൽ മാക്സിമം മാർക്ക് വന്നിട്ടുള്ളത് പ്രോബബിലിറ്റിയെ ബേസ് ചെയ്ത് തന്നെയാണ്. അതേപോലെ തന്നെ standard deviation, designing a questionnaire, discrete probability distribution എന്ന് പറയുന്നതും അതേപോലെ ഇമ്പോർട്ടന്റ് തന്നെയാണ്. Then method of data, method of collecting primary data and decision tree എന്ന് അപ്രോച്ച് എന്ന് പറയുന്നത് വളരെ കുറച്ച് മാർക്കിന് മാത്രമേ നമുക്ക് ചോദിച്ചു കണ്ടിട്ടുള്ളൂ. പിന്നെ ആവറേജ് ലെവലിൽ നമ്മൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പ്രോബബിലിറ്റി തിയറി ഒരു എന്തായാലും ബേസിക് ലെവലിൽ നമുക്കത് ചോദിച്ചിരിക്കും, ഉറപ്പാണ്. Standard deviation, designing a questionnaire, അതേപോലെ primary and secondary data and construction of frequency distribution എന്ന് പറയുന്നത് ഒരു ബിലോ ആവറേജ് ലെവലിൽ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം വെയ്റ്റഡ് ടോപ്പിക്, ഒരു ഹയസ്റ്റ് വെയ്റ്റഡ് ടോപ്പിക് എന്ന് നോക്കുമ്പോൾ പ്രോബബിലിറ്റി തിയറി ഹയസ്റ്റ് വെയിറ്റേജ് ഉള്ളതാണ്. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഈക്വലി ഇമ്പോർട്ടന്റ് തന്നെയാണ്. ഡിസൈനിങ് എ ക്വസ്റ്റ്യനെയർ എന്ന് പറയുന്നത് ഈക്വലി ഇമ്പോർട്ടന്റ് തന്നെയാണ്. മോഡറേറ്റ് ലെവലിൽ നോക്കുമ്പോൾ discrete probability distribution, classification of data എന്ന് പറയുന്നത് എന്താണ് മോഡറേറ്റ് ലെവലിൽ വെയിറ്റേജ് വൈസ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ലോ വെയിറ്റേജ് ടോപ്പിക് എന്ന് പറയുന്നത് primary and secondary data, method of collecting primary data. Repeated question analysis ആണ്. ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പ്രോബബിലിറ്റി ആണ്. Standard deviation, designing a questionnaire, classification of data, discrete probability distribution, hypothesis testing procedure, primary and secondary data, method of collecting primary data, construction of frequency distribution, measures of central tendency, decision tree approach. ഈ ഒരു വിഷ്വലൈസേഷനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്ത് തന്നിരിക്കുന്ന സബ്ജക്റ്റ് ആണ്. നമ്മൾ പറഞ്ഞ അതേ സബ്ജക്റ്റ് തന്നെയാണ്, അതേ ടോപ്പിക് തന്നെ. Probability theory, standard deviation, designing a questionnaire, classification of data, discrete probability distribution, hypothesis testing, primary and secondary data, method of collecting primary data, construction of frequency distribution, measures of central tendency, decision tree approach. ഇത്രയാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്. പിന്നെ റെക്കറൻസ്, ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പ്രോബബിലിറ്റി തിയറിയാണ്. അഞ്ച് എക്സാംസിൽ ചോദിച്ചിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ അഞ്ച് എക്സാംസിൽ നമുക്ക് ചോദിച്ചിട്ടുണ്ട്. ഡിസൈനിങ് എ ക്വസ്റ്റ്യനെയർ ഒരു നാല് പ്രാവശ്യം, അഞ്ച് ക്വസ്റ്റ്യൻസിൽ ഒരു നാല് ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ഒരു ക്വസ്റ്റ്യനെ ബേസ് ചെയ്ത് വന്നിട്ടുണ്ട്. ക്ലാസിഫിക്കേഷൻ ഓഫ് ഡേറ്റ അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഒരു അഞ്ച് പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ എടുത്താൽ നാല് പ്രാവശ്യവും വന്നിട്ടുണ്ട്. ഹൈപ്പോത്തിസിസ് ടെസ്റ്റിംഗ് പ്രൊസീജിയറും നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്. പ്രൈമറി ആൻഡ് സെക്കൻഡറി ഡേറ്റ മൂന്ന് പ്രാവശ്യം, method of collecting primary data മൂന്ന് പ്രാവശ്യം, കൺസ്ട്രക്ഷൻ ഓഫ് ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷൻ മൂന്ന് പ്രാവശ്യം, മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി എന്ന് പറയുന്നത് മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് നമ്മുടെ പരീക്ഷയിൽ. ഡിസിഷൻ ട്രീ അപ്രോച്ച് മൂന്ന് പ്രാവശ്യം നമുക്ക് ചോദിച്ചിട്ടുണ്ട്. Prediction of next term exam, ഇനിയിപ്പോൾ വരാൻ പോകുന്ന എക്സാമിൽ നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്ന പോർഷൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ജൂൺ ട്വന്റി ഫോറിൽ നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്ന ടോപ്പിക്കുകൾ എന്ന് പറഞ്ഞാൽ പ്രോബബിലിറ്റി തിയറി ചോദിക്കാൻ സാധ്യതയുണ്ട്, standard deviation, designing a questionnaire, classification of data, discrete probability distribution, hypothesis testing procedures. ഒരു കോംപ്രഹെൻസീവ് not നമുക്ക് ലേൺ ലേണേഴ്സിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു നമ്മൾ ഈ ഒരു പി വൈ ക്യു അനാലിസിസ് ചെയ്തിരിക്കുന്നത് പാസ്റ്റ് ഫൈവ് ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തിട്ടാണ്. ഡിസംബർ ട്വന്റി വൺ തൊട്ട് ഡിസംബർ ട്വന്റി ത്രീയെ ബേസ് ചെയ്തിട്ടാണ്. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻസിലൂടെ പോകുമ്പോൾ തന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് ക്വസ്റ്റ്യൻസിൽ മാറ്റം വന്നിരിക്കുന്നതെന്നും ഇനിയും പുതിയതായിട്ടുള്ള മാറ്റങ്ങൾ വരാൻ സാധ്യതയുള്ളത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ചില ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് വന്നിട്ടുണ്ട്, ചിലതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരാറില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ, അപ്പം നമുക്ക് ചോദിച്ചിരിക്കുന്ന റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ടോപ്പിക്കിൽ നിന്ന് ഇനിയും വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടത്. അപ്പോൾ കീ ഫോക്കസ് ഏരിയ, അപ്പൊ ഇതിനെ ബേസ് ചെയ്ത് നമ്മൾ മസ്റ്റായിട്ടും പഠിക്കേണ്ടതാണ്. പ്രോബബിലിറ്റി തിയറി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലെ ഫണ്ടമെന്റൽ കോൺസെപ്റ്റും പ്രോബബിലിറ്റി കാൽക്കുലേറ്റ് ചെയ്യുന്നതും അതിന്റെ ആപ്ലിക്കേഷനും ഒക്കെ നോക്കുക.
അതേപോലെ തന്നെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ, സ്റ്റാൻഡേർഡ് ഡീവിയേഷനിലെ measures of variance, calculation and interpretation ഒക്കെ നമ്മൾ നല്ല രീതിയിൽ നോക്കുക. പ്രോബ്ലംസ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് വെക്കുക. ഡിസൈനിങ് എ ക്വസ്റ്റ്യനെയർ, അതിന്റെ data collection method, designing effective questionnaire, എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു ക്വസ്റ്റ്യനെയർ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെക്കുക. അടുത്തത് ക്ലാസിഫിക്കേഷൻ ഓഫ് ഡേറ്റ, അതിലെ method of data presentation, constructing frequ ആ കാര്യങ്ങളെല്ലാം, കൺസ്ട്രക്റ്റിംഗ് ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളും എല്ലാം ക്ലിയർ ആയിട്ട് നോക്കി വെക്കുക. അത് എന്താണ് അതിന്റെ ഗൈഡ് ലൈൻസും കാര്യങ്ങളും എല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെക്കുക. മോഡറേറ്റ് ഫ്രീക്വന്റ് ടോപ്പിക് എന്ന് പറയുന്നത് ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണ്. അതിൽ നമ്മൾ ആപ്ലിക്കേഷൻ അതിന്റെ പ്രോപ്പർട്ടീസും ആപ്ലിക്കേഷനും നല്ല രീതിയിലൊന്ന് മനസ്സിലാക്കി വെക്കുക. ഹൈപ്പോത്തിസിസ് ടെസ്റ്റിംഗ് പ്രൊസീജിയറിനകത്ത് സ്റ്റെപ്സ് ഇൻ ഹൈപ്പോത്തിസിസ് മസ്റ്റായിട്ട് നിങ്ങളൊന്ന് നോക്കി വെക്കുക. അതേപോലെ തന്നെ അതിന്റെ ടൈപ്പ് ഓഫ് എററും ഒക്കെ ഒന്ന് നോക്കി വെക്കുക. പ്രൈമറി ആൻഡ് സെക്കൻഡറി ഡാറ്റ കളക്ഷനകത്ത് ഡാറ്റ കളക്ഷൻ മെത്തേഡും സോഴ്സും ഏതൊക്കെ രീതിയിലാണ് പ്രൈമറി ഡാറ്റ കളക്ട് ചെയ്യുന്നത്, ഏതൊക്കെ രീതിയിലാണ് സെക്കൻഡറി ഡാറ്റ കളക്ട് ചെയ്യുന്നത് എന്നുള്ളതോടും നമ്മളൊന്ന് നോക്കി വെക്കുക. Then method of collecting primary data, primary data collect ചെയ്യുന്ന മെത്തേഡ്സ് ഏതൊക്കെയാണെന്നും അതിന്റെ ടെക്നിക്സ് ഏതൊക്കെയാണോ അതിന്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് സർവേ, എക്സ്പെരിമെന്റ്, ഒബ്സർവേഷൻ ഇതൊക്കെ ക്ലിയർ ആയിട്ട് തന്നെ നോക്കി വെക്കുക. കൺസ്ട്രക്ഷൻ ഓഫ് ഫ്രീക്വൻസി ഡിസ്ട്രിബ്യൂഷനകത്ത് ടെക്നിക്സ് ടെക്നിക്സ് ഫോർ ഓർഗനൈസേഷൻ ഡിസ് ഡേറ്റയുടെ ഇത് ഡേറ്റ ഓർഗനൈസ് ചെയ്യുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്നിക്സ് എന്തൊക്കെയാണെന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെക്കുക. മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി നോക്കുക. അതിൽ കാൽക്കുലേറ്റ് ചെയ്യുക, മീൻ, മീഡിയൻ, മോഡൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക, എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, അത് കണ്ടിന്യൂസ് സീരീസിലും ഡിസ്ക്രീറ്റ് സീരീസിലും എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നോക്കി വെക്കുക. ഡിസിഷൻ ട്രീ അപ്രോച്ചും നമ്മൾ നോക്കുക. അവിടെ നമ്മൾ ഡിസിഷൻ മേക്കിംഗ് ടൂൾസ് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അപ്പൊ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് probability theory, standard deviation, designing questions ഒക്കെയാണ്. അത് നല്ല രീതിയിൽ പഠിച്ചു പോവുക. അതിന്റെ തിയറിറ്റിക്കൽ ആപ്ലിക്കേഷൻ എന്താണെന്നൊക്കെ ഒന്ന് നോക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ learnwise ആപ്പിനകത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നമ്മൾ തന്നിട്ടുണ്ട്. അതിന്റെ പ്രോബ്ലം പേപ്പേഴ്സ് ഒക്കെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് നോക്കുക. നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്ന ഫോർമാറ്റിലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ തന്നെയാണ്, അല്ലെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നത്. അപ്പോൾ ടെക്സ്റ്റിൽ വർക്കൗട്ട് ചെയ്ത് തരാൻ തരുന്നതും അതേപോലെ learnwise ആപ്പിൽ നിങ്ങൾക്ക് തരുന്ന വർക്കൗട്ട് ചെയ്യാനുള്ള വർക്ക്ഷീറ്റും കാര്യങ്ങളും ഒന്ന് റെഗുലർ ബേസിലൊന്ന് വർക്കൗട്ട് ചെയ്ത് പോവുക. അപ്പോൾ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് പ്രീവിയസ് ഇയറിന്റെ ബേസിസിലാണ്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ക്ലിയർ ആയിട്ടൊന്ന് നോക്കി പോവുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ടൈം മാനേജ്മെന്റ്. ഓരോ പ്രോബ്ലം ചെയ്യുമ്പോഴും നമ്മൾ എന്തുമാത്രം സമയം എടുക്കുന്നു എന്നുള്ളത് നോക്കുക. കൃത്യമായിട്ട് എൻഷുർ ചെയ്തിട്ട് വേണം ഓരോ കാര്യങ്ങൾ എഴുതാൻ. ഇപ്പൊ പ്രോബ്ലം ചെയ്യുമ്പോഴൊക്കെ നമുക്ക് എക്സ്ട്രാ ടൈമും കാര്യങ്ങളും തിയറി എഴുതുന്നതിനേക്കാളും നമ്മൾ സമയം ചെലവഴിച്ചേക്കാം. അപ്പൊ അത് അപ്ഡേറ്റ് ചെയ്ത് പോവുക. എത്രയും സമയമാണ് ഒരു പ്രോബ്ലം ചെയ്യാൻ നമ്മൾ എടുക്കുന്നതെന്നും ഒരു പ്രോബ്ലം ചെയ്യാൻ എക്സ്ട്രാ സമയം നമ്മൾ എടുത്തെങ്കിൽ അടുത്തത് ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കി അത് കൺസ്യൂം ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ എഴുതാനായിട്ട്. അടുത്തത് പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ വരാൻ സാധ്യതയുള്ള learnwise prepare ചെയ്തിരിക്കുന്ന ഒരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള പരീക്ഷയിൽ ഹൺഡ്രഡ് മാർക്കിൽ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. Section A have six questions. Section എയിൽ ഒരു ആറ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. Each carry fifteen mark. ഓരോ ക്വസ്റ്റ്യനും പതിനഞ്ച് മാർക്കിന്റെയാണ്. Attempt any four. തന്നിരിക്കുന്ന ആറ് ക്വസ്റ്റ്യൻസിൽ ഏതെങ്കിലും നാലെണ്ണം നമ്മൾ എഴുതുക. ഓരോ ക്വസ്റ്റ്യൻസിനും പതിനഞ്ച് മാർക്കാണ് മാക്സിമം ഉള്ളത്. അതുപോലെ സെക്ഷൻ ബിയിൽ കമ്പൽസറി ക്വസ്റ്റ്യൻ ആണ്. നാൽപ്പത് മാർക്കിന്റെ കമ്പൽസറി ക്വസ്റ്റ്യൻ ആണ്, മസ്റ്റ് ആയിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതാണ്. സെക്ഷൻ എയിൽ നമുക്ക് ചോദിച്ചിരിക്കുന്നത് പ്രോബബിലിറ്റി സാമ്പിളിംഗ് മെത്തേഡ് ആണ്. അതിന് base what do you understand by probability sampling method, explain the various type of probability sampling method and their application in managerial decision making തിയറിയാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്തത് കോറിലേഷൻ കോഎഫിഷ്യന്റിനെ ബേസ് ചെയ്തൊരു പ്രോബ്ലം ആണ് ചോദിച്ചിരിക്കുന്നത്. മൂന്നാമത്തത് എക്സ്പൊണൻഷ്യൽ ഡിസ്ട്രിബ്യൂഷനെ ബേസ് ചെയ്തൊരു പ്രോബ്ലം ആണ് ചോദിച്ചിരിക്കുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യനും calculate the standard deviation of the following distribution. അഞ്ചാമത് ചോദിച്ചിരിക്കുന്നത് ബിസിനസ് ഫോർകാസ്റ്റിംഗ് ആണ്. അതൊരു തിയറി ക്വസ്റ്റ്യൻ ആണ്. Discuss the importance of forecasting in business, explain the application of forecasting for short term and medium term decision with example. അടുത്തത് ഷോർട്ട് എസ്സേ ആണ്. Mathematical properties of arithmetic mean, normal distribution, hypothesis testing procedure, then decision tree approach, rank correlation. അടുത്ത സെക്ഷൻ ബിയിൽ നമ്മൾ പറഞ്ഞ കമ്പൽസറി ആണ്. സെക്ഷൻ ബിയിൽ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നാൽപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്. ക്ലാസിഫിക്കേഷൻ ഓഫ് ഡേറ്റ വളരെ സിമ്പിൾ ആണ്. ഡേറ്റ ഏതൊക്കെ പ്രൈമറി ഉണ്ട്, സെക്കൻഡറി ഉണ്ട്. പ്രൈമറി ഡേറ്റ എങ്ങനെ കളക്ട് ചെയ്യുന്നു, സെക്കൻഡറി ഡേറ്റ എങ്ങനെ കളക്ട് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളാണ് അവിടെ എഴുതേണ്ടത്. എട്ടാമതായിട്ട് ചോദിച്ചിരിക്കുന്നത് പ്രോബബിലിറ്റി കാൽക്കുലേഷൻ ആണ്. പ്രോബബിലിറ്റി കാൽക്കുലേറ്റ് ചെയ്ത് എഴുതുക. ഇത്രയാണ് learnwise പ്രിഡിക്റ്റ് ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ്. അതിൽ തിയറി അതേപോലെ തന്നെ പ്രോബ്ലവും ഉണ്ട്, ഈക്വൽ മാർക്ക് ബേസ് ചെയ്തിട്ട്. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻസും കാര്യങ്ങളും എല്ലാം കണ്ടിന്യൂസ് നിങ്ങൾ നോക്കുക. ലേൺവൈസിന്റെ ആപ്പിലുള്ള എക്സാമിനെ ബേസ് ചെയ്തിട്ടുള്ള ഗൈഡും കാര്യങ്ങളും നമ്മൾ ടെസ്റ്റ് കൃത്യമായിട്ട് നോക്കുക. അതേപോലെ തന്നെ ലൈവ് സെഷൻസിൽ ഏതെങ്കിലും പോർഷൻസ് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അതിന്റെ കണ്ടന്റ് വീഡിയോയോ അല്ലെങ്കിൽ അതിന്റെ ലൈവ് സെഷൻസിന്റെ റെക്കോർഡിങ്ങോ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഡൗട്ടുള്ള പോർഷൻസ് ഒക്കെ നിങ്ങൾ ക്ലിയർ ചെയ്ത് നല്ല രീതിയിൽ നിങ്ങളുടെ എക്സാംസ് എഴുതുക. Okay, best of luck. Thank you.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിങ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus two point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis two point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. So all the best for your upcoming IGNOU exams. Thank you.